എല്ലാവർക്കും നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ലാലേട്ടനാണ് മക്കളെ താരം. ലാലേട്ടൻ എന്ന് വെച്ചാൽ ലാലേട്ടൻ മാത്രമാണ് താരം. ബിഗ് ബോസ് മേക്കേഴ്സിൻ്റെയും അതിലൊരു പങ്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ ഇങ്ങനത്തെ വൃത്തികെട്ട, അതായത് ഷാനവാസിൻ്റെ കാര്യം സത്യമോ ഇല്ലയോ എന്ന് നമുക്കൊന്നും അറിയത്തില്ല, ഉണ്ടായിരിക്കും ഇല്ലായിരിക്കും. പക്ഷെ ഷാനവാസിൻ്റെ കാര്യം, നിവിൻ്റെ കാര്യമായിക്കോട്ടെ, റെന ഫാത്തിമയുടെ കാര്യമായിട്ട്, ആരിൻ്റെ കാര്യമായിട്ട് അതൊന്നും ലാലേട്ടൻ ഈ വീക്കെൻഡിൽ എപ്പിസോഡ് ചോദിച്ചിട്ടേയില്ല. നമ്മളൊക്കെ എല്ലാം ഇങ്ങനെ ചോദിക്കും, ലാലേട്ടൻ ചോദിക്കും, ലാലേട്ടൻ ചോദിക്കുന്നുള്ള പ്രതീക്ഷയെല്ലാം തെറ്റിച്ചത് കൊണ്ട് ഇന്നത്തെ ഒരു എപ്പിസോഡ് അതേക്കുറിച്ച് സംസാരിച്ചിട്ടേ ഇല്ല. ഇനിയുള്ള എപ്പിസോഡിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കേയില്ലെന്ന് ലാലേട്ടനും മേക്കേഴ്സും തീരുമാനിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കാര്യങ്ങളും ചോദിച്ചില്ല. അവിടെ കളിച്ചിരിയായിരുന്നു, എല്ലാവരും റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ച്, എല്ലാവരും ഇങ്ങനെ കാണാപ്പാടമൊക്കെ പഠിച്ച് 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 പഠിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ വരുമ്പോൾ ഇത് പറയണം, ലാലേട്ടൻ ചോദിക്കുമ്പോൾ അത് പറയണം, എൻ്റെ സൈഡിൽ നിൽക്കണം, അവരുടെ സൈഡിൽ നിൽക്കണം, മറ്റേ സൈഡിൽ നിൽക്കണം, മറ്റേ സൈഡിൽ നിൽക്കണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു ലാലേട്ടൻ ഇന്ന് ചോദിച്ചില്ല. ലാലേട്ടൻ എനിക്കറിയത്തില്ല, ഈ Bigg Boss Malayalam 7 ലാലേട്ടനാണ് താരം കേട്ടോ. എന്തുകൊണ്ടും ഏതുകൊണ്ടും ദേഷ്യപ്പെടേണ്ട, നല്ല ദേഷ്യപ്പെട്ടുണ്ട്. ദേഷ്യം ഇപ്പോഴത്തെ കാര്യത്തിൽ ഇന്ന് സാധാരണ നോർമലായിട്ട് ലാലേട്ടൻ ദേഷ്യം എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെ പ്രേക്ഷകർ ലാലേട്ടൻ ചോദിച്ചില്ലെന്നും പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കും ഇല്ലേ? അപ്പോൾ ഇത്രയും ദിവസം ആ ഒരു കഴിഞ്ഞ വർഷത്തെ നികത്താൻ വേണ്ടി ലാലേട്ടൻ ഈ പ്രാവശ്യം ഭയങ്കരമായിട്ട് എല്ലാം ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു, ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇന്ന് ലാലേട്ടൻ അതൊന്നും ചോദ്യം ചെയ്തിട്ടില്ല. പക്ഷേ നമുക്കിഷ്ടപ്പെട്ടു. മനസ്സിലായോ? ലാലേട്ടൻ ഈ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. ഇത് ലാലേട്ടൻ ഇത് ചോദിച്ചില്ലെങ്കിലാണ് നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കുന്നത്. പക്ഷെ ഇന്ന് ലാലേട്ടൻ ചോദിച്ചില്ല, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്കെന്നല്ല, എനിക്ക് കുറേ ആൾക്കാർ യൂസ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ആർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ലാലേട്ടൻ എന്ന് ചോദിക്കാൻ ഞാൻ. കാരണം അങ്ങനത്തെ വൃത്തികെട്ട സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത്. സ്പെഷ്യലി നെവിൻ്റെ കാര്യത്തിൽ എനിക്ക് തീരെ ഇഷ്ടമല്ല. ഇന്ന് തന്നെ ലാലേട്ടൻ്റെ മുന്നിൽ അഭിനയ കുലപതിയായിട്ട് ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട്. അഭിനയ കുലപതിയായിട്ട് ഇങ്ങനെ ദുഃഖം അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തിൻ്റെ ആവശ്യത്തിനാ? അവന് മര്യാദയ്ക്ക് അവൻ തെറ്റുകളൊന്നും ചെയ്തില്ല, അവൻ നെഞ്ചും പിരിക്ക് നിൽക്കണ്ടേ? അവൻ തെറ്റ് ചെയ്തിട്ട് അവൻ്റെ നെഞ്ചിലിങ്ങനെ കിടക്കുകയോ ലാലേട്ടൻ വീഡിയോ കാണിക്കുക വീഡിയോ കാണിക്കുക എന്നുള്ള ചിന്തയായിരിക്കും. എന്തിൻ്റെ ആവശ്യത്തിന്? എന്തായാലും ലാലേട്ടൻ ഇന്ന് കിടുക്കി, കിടുക്കിന്ന് വെച്ചാൽ കിടുക്കി. അവർ കുറേ ടാസ്കുകൾ കൊടുത്തു. അനീഷിൻ്റെയൊക്കെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് ചോദിച്ചു. കുറേ ജനറൽ നോളജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും ആൻസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ദേഷ്യപ്പെടുന്ന പോലൊക്കെ കാണിച്ചെങ്കിലും ഓക്കെ, ലാലേട്ടൻ ഇങ്ങനെ ദേഷ്യം കടിച്ചമർത്തിയിട്ടാണ് ഫേസ് കാണുമ്പോൾ നമുക്കറിയാം എന്തൊക്കെയോ ദേഷ്യം അവരോടുണ്ട്. പക്ഷെ അത് ചോദിക്കാണ്ട് ചോദിച്ചെന്ന രീതിയിലാണ് ലാലേട്ടൻ്റെ മുഖത്തിരുന്ന്. ലാലേട്ടന് തമാശ പറയുന്നുണ്ടെങ്കിലും മുഖം ഗൗരവമായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ എന്തായാലും അവർക്ക് അതുപോലെ തന്നെ ടാസ്ക് കൊടുത്തിട്ട് അക്ബറിൻ്റെ അനീഷ് തോറ്റുപോയി. അക്ബറിൻ്റെ ക്യാപ്റ്റൻസി പവർ ജോയിൻ ചെയ്യാനുള്ള പവർ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ അനീഷിന് കിട്ടിയില്ലായിരുന്നു. രണ്ടാമത് അനീഷിന് ഏറ്റവും കൂടുതൽ ഉത്തരം ജീപ്പിൽ പറഞ്ഞ് ജനറൽ നോളജിൽ പറഞ്ഞത് കൊണ്ട് അനീഷിൻ്റെ പവർ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർക്കെല്ലാം ഹാപ്പി ആയിട്ടുണ്ട്. കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ലെന്നാണ് നല്ലത്. ചോദിച്ചിട്ടില്ല, അതാണ് നല്ലത്. ചോദിക്കണ്ട. ചോദിച്ചു കഴിയുമ്പോൾ അടുത്ത പ്രാവശ്യം എൻ്റെ അമ്മ അങ്ങേപ്പുറം ഇടും മറ്റേതിടും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഒറിജിനലായിട്ട് വരുമ്പോൾ ചോദിക്കണം കേട്ടോ. അതിപ്പോൾ അതിൻ്റെ കാര്യം എന്തായാലും ഇനിയിപ്പോൾ അതുണ്ടാകാൻ ചാൻസ് കുറയും. ഇപ്പം കിംവദന്തിയായിട്ട് റെന ഫാത്തിമ നാളെ ഔട്ടാവും, മറ്റന്നാൾ നാളെ ആര്യനും ഔട്ടാനാണ് ചാൻസ് എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ. Tata, bye bye, see you.